എനിക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഉത്തരം ഭയങ്കര ഷാർപ്പായിരുന്നു, ആ, വളരെ ഷാർപ്പായിരുന്നു. നല്ല പഞ്ചുള്ള ഉത്തരം എന്ന് പറയില്ല നമ്മൾ, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പഞ്ചുള്ള ഉത്തരം, ഒരു ബിസിനസ് എന്ന ഒരു പഞ്ചിലാണ് തുടങ്ങിയത്. നമ്മൾ സാധാരണ എഫ് പി ഒസിനോട് ചോദിക്കുമ്പോൾ എഫ് പി ഒസിൻ്റെ കർഷക ക്ഷേമത്തിലാണ്, ബിസിനസ്സിലല്ല. പൊതുവിൽ ജനറലി പറയട്ടോ, കേരളത്തിലെ മൊത്തം ഒരു ട്രെൻഡാണ് ഞാൻ പറയുന്നത്. കുറച്ച് ആളുകൾക്കുണ്ട്, ഇല്ലെന്നല്ല, പക്ഷേ ഭൂരിഭാഗം എഫ് പി ഒ ഫോക്കസ് കർഷക ക്ഷേമത്തിലാണ്, ബിസിനസ്സിലല്ല. ബിസിനസ്സിൽ ഫോക്കസ് ഇല്ലാതെ നമ്മൾ ബിസിനസ് ചെയ്താൽ എന്താ സംഭവിക്കുക? എന്താ സംഭവിക്കുക? ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. കർഷക ക്ഷേമം നടക്കും. എങ്ങനെ നടക്കും? ബിസിനസ് വിജയിച്ചാൽ നടക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, വളരെ നിഷ്കളങ്കരായ നിസ്വാർത്ഥരായ സാമൂഹിക സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് എഫ് പി ഒസ് തുടങ്ങുന്നത്. നമ്മുടെ എഫ് പി ഒസ് തുടങ്ങുന്നവർ മുഴുവൻ നിസ്വാർത്ഥരായ സാമൂഹിക പ്രവർത്തകർ, കർഷകർ, ആ, സേവന മേഖലയിലൊക്കെ സജീവമായ ആളുകൾ, നാട്ടിലെ സാമൂഹിക പ്രവർത്തനങ്ങളിലും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും മറ്റെല്ലാ സ്ഥലങ്ങളിലും ഓടിയെത്തുന്ന മനുഷ്യന്മാർ, ഇവരാണ് കേരളത്തിലെ എഫ് പി ഒ തുടങ്ങുന്നത്. ഓക്കെ, അവർ കർഷകർ കൂടിയാണ്, അവർ എഫ് പി ഒ തുടങ്ങുന്നു. സ്വാഭാവികം അവരുടെ ഓറിയന്റേഷൻ എന്താണ്? ആ സാമൂഹിക പ്രവർത്തനം പോലെയാണ് അവർക്ക് എഫ് പി ഒയും. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പൊ ഉണ്ടാകുന്ന പ്രശ്നം എന്താ? ഓറിയന്റേഷൻ ഏതാണ്? ഈ ഓറിയന്റേഷൻ കേരളത്തിലൊരു പ്രശ്നമാണെന്ന് നൂറ്റി അറുപത്തിനാല് എഫ് പി ഒസിനെ അറ്റൻഡ് ചെയ്ത ഒരു ഏജൻസി എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഓറിയന്റേഷനിൽ ചെറിയ ഫോ-, നമ്മുടെ ഫോക്കസിൽ ഒരു മാറ്റം അനിവാര്യമാണെന്നാണ് തോന്നുന്നത്. ബിസിനസ് ഓറിയന്റേഷനിലേക്ക് ബിസിനസ് ഓറിയന്റേഷനിലേക്ക് ഒരു നല്ല കച്ചവടക്കാരൻ അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങിയ ഏതൊരു മനുഷ്യൻ, അയാള് ഫസ്റ്റ് ഡേ മുതൽ ആലോചിക്കുക, എൻ്റെ ഒരു രൂപ എങ്ങനെ രണ്ട് രൂപയാക്കാം. ഇതാണല്ലോ ആലോചിക്കുക, എൻ്റെ ഒരു രൂപ എങ്ങനെ രണ്ട് രൂപയാക്കാം എന്നാണ് അയാൾ ആലോചിക്കുക. നമ്മുടെ നാട്ടിൽ ബിസിനസ് തുടങ്ങുന്ന ആളുകൾ സർക്കാർ സ്കീം അന്വേഷിച്ചാണോ നടക്കുന്നത്? അല്ലാലോ. അവർക്ക് എത്ര പേർക്ക് സർക്കാർ സ്കീം കിട്ടുന്നുണ്ട്? കോഴിക്കോട് അങ്ങാടിയിൽ ബിസിനസ് നടത്തുന്ന എത്ര ആളുകൾക്ക് സർക്കാർ സ്കീം കിട്ടിയിട്ടുണ്ട്? അല്ലെങ്കിൽ ഈ മ-, മറ്റേ ഈ നമ്മുടെ ഈ തൊട്ടടുത്ത്, ആ, ഏതെങ്കിലും ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്, നല്ലളത്തെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ പ്രവർത്തിക്കുന്ന യൂണിറ്റുകൾ, കിൻഫ്രയുടെ പാർക്കിൽ പ്രവർത്തിക്കുന്ന യൂണിറ്റുകൾ, എത്ര ആളുകൾക്ക് എത്ര രൂപയുടെ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ എത്ര പേഴ്സൻറ്റേജാണ് സർക്കാർ അസിസ്റ്റൻസ് കിട്ടിയിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നെഗ്ലിജിബിൾ എന്നേ പറയാൻ കഴിയുള്ളൂ.
അപ്പം ഞാൻ, ഞാൻ നിങ്ങളെ ഞാൻ പിന്നെ നിങ്ങൾ സർക്കാർ സ്കീമുകൾ വാങ്ങുന്നതിനോ അതിനോട് താല്പര്യം കാണിക്കുന്നതിനോ എതിരല്ല കേട്ടോ. സർക്കാർ ഏജൻസികൾ തീർച്ചയായിട്ടും ഈ കമ്മ്യൂണിറ്റി ഓർഗനൈസേഷനുകളെ, സോഷ്യൽ എൻ്റർപ്രൈസുകളെ പ്രൊമോട്ട് ചെയ്യണം. തീർച്ചയായിട്ടും അതിന് സ്കീമും ഗ്രാൻഡൊക്കെ വേണം. പക്ഷെ നമ്മുടെ ഒരു ഓറിയൻറ്റേഷനിൽ മാറ്റം വന്നാൽ നമുക്ക് സർക്കാർ സ്കീമുകൾ വരും, വരട്ടെ, വരുമ്പോൾ നമുക്കതൊരു ഇൻസെൻറ്റീവ് ഫീലാണ് കിട്ടേണ്ടത്. ഇതിനെ കേന്ദ്രീകരിച്ച് ബിസിനസ് എന്നതിലപ്പുറം നമ്മൾ ബിസിനസ് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ ഇതേ വരുന്ന ഒരു അഞ്ച് ലക്ഷത്തിൻ്റെ ഇക്വിറ്റി, അത് രണ്ട് വർഷം കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞൊക്കെ വരും. നമ്മൾ ബിസിനസ് വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്നു പത്ത് ലക്ഷത്തിൻ്റെ ഒരു സബ്സിഡി സ്കീം. അത് നമുക്ക് ആ സമയത്ത് ഒരു ബൂസ്റ്റർ ആയിരിക്കണം. ബൂസ്റ്റർ നമ്മുടെ ക്യാപിറ്റൽ ആവാൻ പാടില്ല. ഞാൻ യഥാർത്ഥത്തിൽ ഈ, ഈ ബേർഡിൻ്റെ ഞങ്ങൾക്ക് ട്രെയിനിങ് ഒക്കെ തരുന്ന ഏജൻസിയാണ് Bankers Institute of Rural Development, നേരത്തെ പറഞ്ഞ agency. National Academy of Agriculture Research and Management എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനമുണ്ട്. നാറം എന്നാണ് ആ സ്ഥാപനത്തിൻ്റെ പേര്. ഈ നാറത്തിൽ ഞങ്ങൾക്ക് ട്രെയിനിങ് കിട്ടലുണ്ട്. വർഷത്തിൽ ഒരു ട്രെയിനിങ്ങെങ്കിലും നാറത്തിലുണ്ടാവും. നല്ല ഭയങ്കര ഡെപ്തുള്ള ട്രെയിനിങ് ആയിരിക്കും. പിന്നെ കഴിഞ്ഞ വർഷം പിന്നെ ഈ വ്യത്യസ്ത ഏജൻസികളുടെ ട്രെയിനിങ്ങുകൾ പോകും. അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ട്രെയിനിങ് തന്നത് I M ജമ്മുവിലായിരുന്നു. അതായത് ഈ റിസോഴ്സ് ഏജൻസികൾക്കുള്ള ട്രെയിനിങ്. അപ്പോൾ ഈ ട്രെയിനിങ്ങിന് പോയി കഴിഞ്ഞാൽ എല്ലായിടത്തും ഞാൻ, ഞാൻ നമ്മൾ പറയാറുള്ള, ഞങ്ങളെപ്പോലെ കുറച്ച് ആൾക്കാർ പറയാറുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എഫ് പി ഒസിനുള്ള equity, equity grant, equity assistance, ചുരുങ്ങിയ പക്ഷം ആ പേരെങ്കിലും മാറ്റണം. ചുരുങ്ങിയ പക്ഷം ആ പേരെങ്കിലും മാറ്റണം. ഇക്വിറ്റി അസിസ്റ്റൻസ് എന്ന പേര് ദയവ് ചെയ്ത് ഉപയോഗിക്കരുത് എന്ന് ഞങ്ങൾ എല്ലാവരോടും പറയലുണ്ട്. കാരണം ഇക്വിറ്റിയിൽ എന്ത് അസിസ്റ്റൻസ്? ഇക്വിറ്റി എന്ന് പറയുന്നത് അവരുടെ ഒരു ഓരോ സംരംഭകന്റെയും അസ്തിത്വമാണല്ലോ ഇക്വിറ്റി എന്ന് പറയുന്നത്. അതിലെന്ത് അസിസ്റ്റൻസ്? സബ്സിഡിയോ ഗ്രാൻഡ് മീൻസ് ഞാൻ പോ-, ഞാൻ പറയുന്നത് പോസിറ്റീവ് എടുക്കണം, സർക്കാർ ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പോസിറ്റീവായി എടുക്കണേ. അപ്പം ഞാൻ വിമർശിക്കുകയല്ല, പക്ഷെ ഇക്വിറ്റിയിലൊന്നും അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യുക അത് അവരുടെ ഒരു അസ്തിത്വമാണ്. അത് അവനവൻ ഇൻവെസ്റ്റ് ചെയ്തുണ്ടാക്കേണ്ട ഒരു സാധനമാണെന്നാണ് അത് വളരെ ഹയർ ബോഡിയിൽ വരെ നമ്മൾ ചർച്ചയിൽ പറയലുണ്ട്. ഞാൻ പോസിറ്റീവായിട്ടാണ് പറയുന്നത് കേട്ടോ, വളരെ പോസിറ്റീവായിട്ട് എടുക്കണേ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓറിയൻറ്റേഷൻ ബിസിനസ് ആവുക നമ്പർ വൺ. ഓക്കെ, ഈ ഓറിയൻറ്റേഷൻ ബിസിനസ് ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ പ്രധാനപ്പെട്ട ഫോക്കസുകൾ മാറും. ശരിക്കും ബിസിനസ് എന്ന് പറയുന്നത് ഒരു, ആ, അതിൻ്റെ ഒരു വലിയ ഒരു ബിസിനസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു സേവന മേഖലയാണല്ലോ, വലിയൊരു സേവന മേഖല. ആ നിലക്ക് നോക്കിയാൽ എഫ് പി ഒസ് ചെയ്യുന്നത്, ആ, നാട്ടിലെ വലിയൊരു സേവനം തന്നെയാണ്, സാമൂഹിക സേവന പ്രവർത്തനം തന്നെയാണ്. ഞാനതിൽ ഇന്നത്തെ വിഷയത്തിലേക്ക് ഷാർപ്പായി പറയുകയാണെങ്കിൽ വാല്യൂ, വാല്യൂ എന്ന് പറയുന്ന ഒരു ഫോക്കസിലേക്ക് വരാം. എന്താണ് വാല്യൂ? നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ് വാല്യൂ? ഒന്നോ രണ്ടോ പേര് പെട്ടെന്ന് പറഞ്ഞാൽ എന്താണ് വാല്യൂ?
വാല്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്? പറയൂ സാർ.
മൂല്യം.
മൂല്യം അതെന്താണ്?
ആ ഉൽപ്പന്നങ്ങൾക്ക്, ഒരു കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് അത് വിപണിയിലേക്ക് നൽകുമ്പോൾ അയാൾക്ക് കിട്ടുന്ന
വില. വില വിലയാണ് മൂല്യം എന്നാണ് പറഞ്ഞത്. ഈ കർഷകൻ കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നൊന്നും വെക്കണ്ട, നിങ്ങൾ ജനറലായി പറഞ്ഞാൽ മതി. എന്താണ് സാർ മൂല്യം? പറയൂ, ഒറ്റ വാക്കിൽ പറയണേ.
അത് കർഷകന് കിട്ടുന്ന ഒരു വരുമാനമായിട്ട് കണ്ടാൽ.
വരുമാനം. സാർ എന്താണ് മൂല്യം?
അദ്ദേഹത്തിൻ്റെ ആ സേ നൽകുന്ന സേവനമോ അല്ലെങ്കിൽ ഉൽപ്പന്നത്തിൻ്റേതായിട്ടുള്ള ആ ഒരു വില.
Very good. ഉൽപ്പന്നത്തിന്റെ വില, വിലയാണ് മൂല്യം എന്ന് പറയുന്നത്. ഇതല്ലാത്ത അഭിപ്രായം ഉണ്ടോ ആർക്കെങ്കിലും? അധ്വാനത്തിന്റെ പ്രതിഫലം, ഓക്കെ, അതും വിലയായിട്ടാണ് നമുക്ക് പരിഗണിക്കാം. Okay, very good. ഞാൻ വെറുതെ ഒരു ഉദാഹരണം പറയാണേ, ഈ കുറച്ചും കൂടി സാധാരണ പറയാറുള്ള ഒരു ഉദാഹരണമാണ്, അത് പറയാം, അപ്പൊ പെട്ടെന്ന് മനസ്സിലാവും. ചെരുപ്പിന്റെ മലയാളം എന്താണ്? ഏ പാദരക്ഷ. വെരി ഗുഡ്, പാദരക്ഷ. ഞാൻ ചോദിക്കുകയാണേ, പാദരക്ഷ ഒരു മൂല്യമാണോ? പാദരക്ഷ ഒരു മൂല്യമാണോ? ഏ ആ പാദസംരക്ഷണം അത് മൂല്യമാണോ? മൂല്യമാണോ? ആണോ? ആണ്. മൂല്യമാണോ? സംശയമുണ്ടോ? സംശയമില്ല. ആർക്കെങ്കിലും സംശയമുണ്ടോ? പാദരക്ഷ മൂല്യമാണോ? ആണോ? അപ്പൊ ചെരുപ്പ് മൂല്യമാണോ? ആണോ? ചെരുപ്പ് മൂല്യമാണോ? ചെരുപ്പ് ഉദാഹരണം പറയും, ചെരുപ്പ് കൊണ്ട് അടിക്കുന്നൊക്കെ പണ്ട് കാലത്ത് പറയുമല്ലോ, ആ സാധനം മൂല്യമാണെന്ന്. ഓക്കെ, ചെരുപ്പ് മൂല്യമാണ്. ഓക്കെ, അംഗീകരിച്ചില്ലേ? അങ്ങനെയാണെങ്കിൽ കസേര ആണോ? കസേര മൂല്യമാണോ എന്ന് ചോദിക്കുകയാണ്. ആണോ? സംശയം ആ ഇല്ല. പേപ്പർ മൂല്യമാണോ? പെന്ന് മൂല്യമാണോ? ആണോ? അപ്പൊ മൂല്യം എന്ന് പറഞ്ഞാൽ എന്താണ്? മൂല്യം എന്താണ്? Yes, utility. ആ യൂട്ടിലിറ്റിയാണ് മൂല്യം എന്ന് പറയുന്നത്. ഒരാളുടെ യൂട്ടിലിറ്റി, അയാൾക്ക് ഉപ ഉപയോഗപ്പെടുത്തുന്ന ഉപകാരപ്പെടുത്തുന്നതെല്ലാം മൂല്യമാണ്. സംശയമല്ലേ? സംശയമില്ലല്ലോ? എല്ലാം മൂല്യമാണ്. അപ്പൊ ഞാൻ ഇതിനിടയ്ക്കൂടെ ഒരു കാര്യം കൂടി ചേർത്ത് പറയാണ്. നേരത്തെ ബ്രാൻഡിങ്ങിന്റെ കാര്യം അഖിൽ സാർ ആമുഖം പറഞ്ഞു. ബ്രാൻഡിങ് എന്താണെന്ന് ഇതിനിടയിൽ കൂടെ ഞാൻ ചെറുങ്ങനൊന്ന് പരിചയപ്പെടുത്തുകയാണ്, ചെറുതായിട്ട്. ചെരുപ്പ് മൂല്യമാണല്ലോ, ആണല്ലോ. വി കെ സി എന്ന് കേട്ടാൽ നിങ്ങളുടെ മനസ്സിൽ എന്താ വരുന്നത്? എന്താ വരുന്ന? ചെരുപ്പ്. എന്തേ ബാഗ് വരാത്ത?
അവരുടെ
പ്രധാന ഉൽപ്പന്നമല്ല.
അല്ല. Okay, very good. V K C നേട്ടം എന്താ മനസ്സിൽ വരുന്നത്? ഇല്ല, എന്താ മനസ്സിൽ വരുന്നത് എന്താന്ന് പറയും. അതിനുവേണ്ടി പ്രത്യേക വിശദീകരണം ആവശ്യമുണ്ടോ? ഉണ്ടോ? ഇല്ല. ഒരു ഒരു പേര് കേട്ടാൽ ഒരു വിശദീകരണവും ഇല്ലാതെ ഒരു മൂല്യം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ that is known as brand. മനസ്സിലായോ എന്താ ബ്രാൻഡ് എന്ന് മനസ്സിലായോ? നമ്മുടെ ന്യൂ ജനറേഷൻ കുട്ടികളൊക്കെ പറയും, നമ്മളടുത്ത് വരുമ്പോൾ കൺസൾട്ടിങ്ങിന് വരുമ്പോൾ പറയും ഞങ്ങൾ ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ചെയ്യാൻ പോവുകയാണെന്ന് പറയും. ബ്രാൻഡിങ് ആണ് ഞങ്ങൾ ചെയ്യുന്നത്, ബ്രാൻഡഡ് പ്രോഡക്ട്സ് ആണെന്നൊക്കെ പറയും. അപ്പം ഞാൻ അവരോട് പറയും, നിങ്ങൾ ബ്രാൻഡഡ് പ്രോഡക്ട്സ് ആണെന്ന് നിങ്ങളല്ല പറയേണ്ടത്. ആരാ പറയേണ്ടത്? ആരാ പറയേണ്ടത്? വാങ്ങുന്നവരാണ് പറയേണ്ടത്. മനസ്സിലായോ? അപ്പം നമ്മൾ ബ്രാൻഡഡ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയുടെ പേര് കേട്ടാൽ എന്താണോ നമ്മൾ അതിൽ ഫോക്കസ് ചെയ്യുന്നത് ആ ഒരു വിശദീകരണവും ഇല്ലാതെ. ഇപ്പോൾ ഞാൻ പിന്നെ ബാലകൃഷ്ണേട്ടൻ നമ്മളെ അടുത്ത സുഹൃത്താണ്, മയിൽ. ബാല മയിലേറെ ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ, ഞാൻ സ്റ്റോളൊന്നും കണ്ടില്ല ബാലകൃഷ്ണേട്ടൻ. അപ്പോൾ മയിൽ എന്ന് കേട്ടാൽ നിങ്ങളുടെ മനസ്സിലെന്താ വരുന്നത്? എന്താ വരുന്നത്? ഏ റൈസ്. സോ അവർ ബ്രാൻഡഡായി, വേറെ ഒന്നുമില്ല, ഒരു എഫ് പി ഒ ആണ്. അപ്പോൾ എഫ് പി ഒ എന്ന നിലക്ക് പറയാലോ, മയിൽ എന്ന് കേട്ടാൽ മനസ്സിൽ റൈസ് എന്ന് വരുന്നുണ്ട്. മലബാറിലെങ്കിലും ചുരുങ്ങിയത് റൈസ് എന്ന് മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ, ആ ജോഗ്രഫിക്കൽ ലൊക്കേഷനിലെങ്കിലും വരുന്നുണ്ടെങ്കിൽ they are branded. അപ്പോൾ നമ്മളുടെ കമ്പനിയുടെ പേര് കേട്ടാൽ, അല്ലെങ്കിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന പ്രത്യേക ടൈറ്റിലിൻ്റെ പേര് കേട്ടാൽ വിത്തൗട്ട് എനി എക്സ്പ്ലനേഷൻ, ഒരു വിശദീകരണവുമില്ലാതെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന പ്രോഡക്റ്റിൻ്റെ ആളുകളുടെ മനസ്സിൽ ഓർമ്മ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രാൻഡഡ് ആണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ പേരാണ് ബ്രാൻഡിങ്. ഓക്കെ, അതിനുവേണ്ടി നമ്മൾ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും ബ്രാൻഡിങ് ആണ്. അത് നമ്മളൊരു എക്സ്റ്റേണൽ കൺസൾട്ടൻറ്റിനെ വെച്ച് ചെയ്യുന്നതാണെങ്കിലും അല്ല നമ്മൾ തന്നെ ചെയ്യുന്നതാണെങ്കിലും നമ്മൾ അംഗങ്ങൾക്കിടയിൽ ചെയ്യുന്നതാണെങ്കിലും എന്തും ആയിക്കോട്ടെ, അതെല്ലാം ബ്രാൻഡിങ് എന്ന് പറയുന്ന പ്രോസസ്സാണ്. ഞാൻ ഇതിനിടയ്ക്കൂടെ ജസ്റ്റ് ആഡ് ചെയ്തതേ ഉള്ളൂ. വാല്യൂവിലേക്ക് തിരിച്ചു വരാം. വാല്യൂ. അപ്പോൾ ഈ വാല്യൂ എന്ന് പറയുന്നത് യൂട്ടിലിറ്റി, നമുക്ക് ഉപകാരപ്പെടുക, ഉപയോഗപ്പെടുക. ആർക്ക് ഉപകാരപ്പെടുക, ഉപയോഗപ്പെടുക? മാർക്കറ്റിന് ഉപകാരപ്പെടുക അല്ലെങ്കിൽ ഉപയോഗപ്പെടുക. അപ്പോൾ മാർക്കറ്റ് എന്താണ്? അടുത്ത വിഷയം. ഞാൻ നിങ്ങളെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. മാർക്കറ്റ് എന്താ? മാർക്കറ്റ് സെക്കൻഡ് റോ, ഫസ്റ്റ് റോനെടുത്ത് നേരത്തെ അറ്റൻഡ് ചെയ്തു. എന്താ മാർക്കറ്റ്? പറയൂ, പറയൂ സാർ, എന്താണ് മാർക്കറ്റ്? ഇല്ല, ഏ വിൽപ്പന നടത്തുന്ന സ്ഥലം, വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന സ്ഥലം എന്ന് പറയാം. Okay, very good, answer correct. പിന്നെ ഇനി അതർ ആൻസർ? യെസ്, പറയൂ, എന്തെങ്കിലും പറയാനുണ്ടോ? പറയാനുണ്ടോ? എന്താണ് മാർക്കറ്റ്?
വില നിർണ്ണയിക്കപ്പെടുന്ന സ്ഥലം. ഓക്കെ, സോ ഇതാണ് മാർക്കറ്റിനെ കുറിച്ച് വിശദീകരണം. എന്നാൽ മാർക്കറ്റിനെ കുറിച്ചുള്ള പുതിയ കാലത്തെ വിശദീകരണം അല്പം മാറിയിരിക്കുന്നു. മോഡേൺ മാർക്കറ്റിങ്ങിൻ്റെ പിതാ എന്നറിയപ്പെടുന്ന ഫിലിപ്പ് കോട്ട്ലർ, അദ്ദേഹം ഒരു അഞ്ച് വർഷം മുമ്പ് ഹാർവാർഡ് ബിസിനസ് സ്കൂളിൽ വെച്ച് നടത്തിയ ഒരു പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു പ്രയോഗമാണ് മാർക്കറ്റ് is man. Market എന്ന് പറഞ്ഞാൽ മനുഷ്യരാണ്. ഇ കോമേഴ്സ് അനന്തരം, ഇ കോമേഴ്സിൻ്റെ അതായത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് വിപ്ലവത്തിൻ്റെ കാലത്തിന് ശേഷം മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങാടിയല്ല, മനുഷ്യരാണ്. ഓക്കെ, ഓരോ മനുഷ്യനും എന്താണ്? മാർക്കറ്റാണ്. നിങ്ങൾ അപ്പുറം ഇരിക്കുന്ന ആൾക്കാരില്ലേ, നിങ്ങൾ ബാക്കിലിരിക്കുന്ന ആൾ നിങ്ങളെ മാർക്കറ്റാണ്, അദ്ദേഹം നിങ്ങളെ മാർക്കറ്റ് മുമ്പിലിരിക്കുന്ന ആളാണ്. നിങ്ങൾ ഈ ഇരിക്കുന്ന ആളുകളുണ്ടല്ലോ, എല്ലാവരും പരസ്പരം മാർക്കറ്റാണ്. മാർക്കറ്റ്, നമ്മൾ ബസ്സിൽ കയറി യാത്ര ചെയ്യുന്നു, തൊട്ടടുത്തിരിക്കുന്ന ആൾ മാർക്കറ്റാണ്. നിങ്ങൾ സംസാരിച്ചാൽ മതി, സംസാരിച്ചാൽ അത് മാർക്കറ്റാണ്. ആ സംസാരിച്ച് കഴിഞ്ഞാൽ എന്താ വേണ്ടതെന്ന് മനസ്സിലാക്കുക, ഉടനെ ഫോൺ നമ്പർ വാങ്ങുക, വീടെത്തിയിട്ട് തിരിച്ചു പിടിച്ചിട്ട് നിങ്ങൾ പറഞ്ഞ സാധനം ഞാൻ എത്തിച്ചു തരാമെന്ന് പറയാം. ഇതാണ് മാർക്കറ്റ്. നമ്മൾ കാണുന്ന മനുഷ്യരെല്ലാം മാർക്കറ്റാണ്. അപ്പോൾ മനുഷ്യരെല്ലാം മാർക്കറ്റായ ഒരു കാലത്ത്, മനുഷ്യരെല്ലാം മാർക്കറ്റായ ഒരു കാലത്ത് അതിനെ എങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാം, അതിനെ എങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാം, അങ്ങനെ തുടങ്ങിയാൽ, അങ്ങനെ ആലോചിച്ചാലാണ് നമുക്ക് ധാരാളം വാല്യൂസ്, ധാരാളം മൂല്യങ്ങൾ നമ്മുടെ കമ്പനിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുക. ഇനി എഫ് പി ഒസിന് പ്രത്യേകമായി എന്ത് മൂല്യമാണ് ഉള്ള-, ഉള്ളത്? ഇത് പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യമാണല്ലോ. എഫ് പി ഒസിന് എന്ത് മൂല്യമാണ് പ്രത്യേകമായിട്ടുള്ളത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. F P Os, F P ഒസിൻ്റെ സവിശേഷത എന്താണ് എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി ബിസിനസ് ഓർഗനൈസേഷനാണ്. കമ്മ്യൂണിറ്റി ബിസിനസ് ഓർഗനൈസേഷനാണ്. സാധാരണ എഫ് പി ഒസിനെ നമ്മൾ വിലയിരുത്തുമ്പോൾ എഫ് പി ഒസിൻ്റെ സ്കോറിംഗ് എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. എഫ് പി ഒസിന് ഓരോ വർഷം കഴിഞ്ഞാലും രണ്ട് വർഷം കഴിഞ്ഞാലും മൂന്ന് വർഷം കഴിഞ്ഞാലും അവരുടെ പെർഫോമൻസിനെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്ന ഒരു മെഷറുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു മെഷർ എന്ന് പറയുന്നത് നമ്പർ ഓഫ് ഷെയർ ഹോൾഡേഴ്സാണ്. Number of share holders number of share holders ധാരാളമുള്ള എഫ് പി ഒസ് എന്ന് പറയുന്നത് വലിയ, അവർക്ക് സ്കോർ, നല്ല സ്കോർ കിട്ടും. ഓക്കെ, അതിന് ചില ക്രൈറ്റീരിയകൾ ഓരോ ഏജൻസിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് നമ്പർ ഓഫ് ഷെയർ ഹോൾഡേഴ്സ് എന്ന് പറഞ്ഞാൽ എഫ് പി ഒസിൻ്റെ സ്വന്തം മെമ്പേഴ്സാണ്, സ്വന്തം മെമ്പേഴ്സ്. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ കോക്കനട്ട് ബിസിനസ് ചെയ്തോളൂ, വെജിറ്റബിൾസ് ബിസിനസ് ചെയ്തോളൂ, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ജാക്ക് ഫ്രൂട്ട് ബിസിനസ് ചെയ്തോളൂ, മാംഗോ ബിസിനസ് ചെയ്തോളൂ, ഇതെല്ലാം ബിസിനസ് ചെയ്തോളൂ. പക്ഷേ ഞാൻ ആദ്യം പറയുന്നത് നിങ്ങൾ ബിസിനസ് ചെയ്യേണ്ട ഒന്നാമത്തെ ബിസിനസ് നിങ്ങളുടെ കൂടെയുള്ള ആളുകൾക്ക് ആവശ്യമായ ബേസിക്കായ ഉൽപ്പന്നങ്ങൾ എന്താണോ, അവരുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ എന്താണോ അതിനെ ബിസിനസ് ചെയ്യൂ എന്നാണ് ഞാൻ ആദ്യം പറയുക. അതിനുശേഷം നമുക്ക് തേങ്ങ നോക്കാം. തേങ്ങ നമുക്ക് ചെയ്യാം.
തേങ്ങ നമുക്ക് ചെയ്യാം. ഓക്കെ, അവരുടെ ആവശ്യം എന്താണെന്ന് നോക്ക്. അവരുടെ ആവശ്യം നോക്കിയാൽ ആ ആവശ്യത്തെ ഡയറക്റ്റ് അറ്റൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. ഞാൻ വെറുതെ പറയല്ല കേട്ടോ. ഇപ്പം ഞങ്ങൾ ഫീൽഡിലാണ് ട്രെയിനിങ്ങിലെ പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ മംഗലാപുരത്തൊരു പിങ്കാര ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി എന്നൊരു സ്ഥാപനമുണ്ട്. പിങ്കാര നമ്മളെല്ലാവരും പഠിക്കേണ്ട ഒരു സ്ഥാപനമാണ്. ഈ പിങ്കാര ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി വളരെ സ്പോണ്ടേനിയസ് ആയി രൂപപ്പെട്ട ഒരു കമ്പനിയാണ്. അവരുടെ ഒരു വാല്യൂ എന്ന് പറയുന്നത് നമ്മൾ പ്രത്യേകം പഠിക്കേണ്ട ഒരു വാല്യൂ ആണ്. അവിടുത്തെ അടക്ക കർഷകർ, അടക്ക കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു എന്ന് പറയുന്നത് അടക്കത്തെ, ഏ, പിന്നെ ഇത് കയറാൻ, മരം കയറാൻ ആളെ കിട്ടുന്നില്ല എന്നതാണ് അല്ലേ? പ്രതിസന്ധി അല്ലേ? പ്രതിസന്ധിയാണ്. പ്രത്യേകിച്ച് കാസർഗോഡിൻ്റെ അങ്ങേയറ്റം മുതൽ മംഗലാപുരം ആ റീജിയണിൽ ധാരാളം പ്ലാന്റേഷൻസ് ഉണ്ട്, ആളെ കിട്ടാനില്ല, പ്രതിസന്ധിയാണ്. ഇവര് അടക്ക കയറാൻ വേണ്ടി ഛത്തീസ്ഗഡിൽ നിന്ന് ആളെ കൊണ്ടുവന്നു, ഒരു ഗ്രൂപ്പിനെ കൊണ്ടുവന്നു. കർഷകരുടെ ചെറിയൊരു കൂട്ടായ്മ, കുറേ ചെറിയൊരു കൂട്ടായ്മ ആളെ കൊണ്ടുവന്നു. ആളെ കൊണ്ടുവന്നിട്ട് അടക്ക അവരെ പരിശീലനം കൊടുത്ത് സെറ്റാക്കി അവിടെ കയറ്റാൻ വിട്ടു. കയറാൻ വിട്ട് അവർ കയറാൻ തുടങ്ങിയപ്പോൾ പ്രതിസന്ധി തുടങ്ങി. അവർക്ക് ഇത്രയും ഉയരമുള്ള സാധനത്തിൽ പരിചയമില്ല, ഇത്രയും ഉയരമുള്ള സാധനത്തിൽ കയറി അവർക്ക് പരിചയമില്ല. അവരെ നാട്ടിൽ ഇത്രയും ഉയരമുള്ളൊരു സാധനമില്ല. അതുകൊണ്ട് അവർ മേലെ കയറിയിട്ട് അവർക്ക് തല ഇറങ്ങണു, പേടി, ഭയം. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളെ കൊണ്ട് പറ്റില്ല, ഞങ്ങൾ തിരിച്ചു പോവാണ്. അങ്ങനെ ഈ കൂട്ടായ്മ തീരുമാനിച്ചു ഇതിനെന്തോ ഒരു പരിഹാരം വേണമല്ലോ. അങ്ങനെ അവർ അന്വേഷിച്ച് കണ്ടെത്തി എക്സ്റ്റെൻഡബിൾ പോൾസ്, നീട്ടം കൂട്ടാൻ പറ്റുന്ന തോട്ടി ഇമ്പോർട്ട് ചെയ്തു. ഇമ്പോർട്ട് ചെയ്തു ചൈനയിൽ നിന്ന് എക്സ്റ്റെൻഡബിൾ പോൾസ് ഇമ്പോർട്ട് ചെയ്തു. ഈ പോൾസ് ഉപയോഗിക്കാൻ ഇവരെ പഠിപ്പിച്ചു. അങ്ങനെ ഏഴ് പണിക്കാരെ കൊണ്ട് അവർ തുടങ്ങിയ ഒരു പണിയാണ് പോൾസ് ഉപയോഗിക്കുക, അടക്ക പറിച്ചു കൊടുക്കുക. ഈ പണിക്കാർക്ക് ഓരോ പണിസ്ഥലത്ത് പോവും, കൂലി അവർ കൊടുക്കും. അങ്ങനെയായിരുന്നു. കുറേ നാൾ ചെയ്തു കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി, എന്നാൽ പിന്നെ ഈ പോണ ആൾക്കാർ പോകുന്ന ഒരു ഓമിനി വാനിലാണ്, ആ ഓമിനി വാനിൽ ആ പറിക്കുന്ന സാധനം ഇങ്ങ് കൊണ്ടുവന്നാൽ പോരെ. രണ്ടാമത്തെ ആശയം. അങ്ങനെ പോണ ആളുകൾ പറിക്കുന്ന സാധനം കൊണ്ടുവരാൻ തുടങ്ങി. പിന്നെ അതിൻ്റെ ഒരു അടുത്ത ഘട്ടം, പറിക്കുന്ന സാധനം അവിടെ വെച്ച് തന്നെ തൂക്കുക. എവിടെ വെച്ച്? പറമ്പ് വെച്ച് തന്നെ തൂക്കുക. തൂക്കിയിട്ട് ഒരു റെസീറ്റ് കൊടുക്കുക. കൊടുത്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പൈസ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുക. മൂന്നാമത്തെ ഘട്ടം. നാലാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ അവരുടെ കർഷക കമ്പനി എന്ന് പറയുന്നത് ആയിരം അംഗങ്ങൾ, പിന്നെ കമ്പനി ഫോർമേഷൻ, പിന്നെയാണ് അവർ കമ്പനി ഫോർമേഷൻ, ആയിരം അംഗങ്ങൾ ക്ലോസ് ചെയ്തു. ഇനി ഞങ്ങൾ ആളെ ചേർക്കുന്നില്ല എന്ന് തീരുമാനിച്ച് ക്ലോസ് ചെയ്ത പിങ്കാര ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി. അടക്ക ഉപയോഗിച്ച് എന്തെങ്കിലും വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നുണ്ടോ? ഇല്ല. എന്താ ചെയ്യുന്നത്? അവിടുത്തെ കർഷകരുടെ മൗലികമായൊരു പ്രശ്നം, പണിക്ക് ആളെ കിട്ടാനില്ല, മേലെ കയറാൻ ആളെ കിട്ടാനില്ല. അത് അഡ്രസ് ചെയ്യാൻ തീരുമാനിച്ചു. തോട്ടി വാങ്ങി പരിശീലനം കൊടുത്തു, പറപ്പിച്ചു. പറപ്പിച്ചപ്പോ ട്രാൻസ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചു, തൂക്കാൻ തീരുമാനിച്ചു, പൈസ കൊടുക്കാൻ തീരുമാനിച്ചു. സ്വാഭാവികമായിട്ടും അതങ്ങനെ ആ പ്രോസസ്സ് തുടർന്നു. നേരത്തെ അഖിൽ സാർ പറഞ്ഞില്ലേ ഫാർമേഴ്സിന് ലോൺ കൊടുക്കുന്നുണ്ടെന്ന്. ഫാർമേഴ്സിന് ലോൺ കൊടുക്കുന്ന കമ്പനിയാണ് ഇപ്പോൾ അവർ. ഫാർമേഴ്സിന് ലോൺ കൊടുക്കുന്ന കമ്പനിയാണ് അവർ. ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര കോടി രൂപയായിരുന്നു ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് പോകുന്ന സമയത്ത് അവിടുത്തെ ടേൺ ഓവർ. വളരെ പെട്ടെന്ന്. എന്താ കാരണം? കച്ചവടം നടക്കുന്നുണ്ട്. കച്ചവടം നടക്കുന്നുണ്ടപ്പോൾ ആളെ കൂടാൻ തുടങ്ങി. ഇപ്പൊ അവർ ചെയ്യാൻ തീരുമാനിച്ച അടുത്ത പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരം കുടുംബങ്ങൾക്ക് ആവശ്യമായ വ്യത്യസ്ത ഉൽപ്പന്നങ്ങൾ, വ്യത്യസ്ത ഉൽപ്പന്നങ്ങൾ, അരിപ്പൊടി, ഗോതമ്പ് പൊടി, മസാലപ്പൊടി, ആ പൊടി, ഈ പൊടി, ഈ പൊടി, എല്ലാ പൊടിയും ആദ്യഘട്ടത്തിൽ വാങ്ങിക്കൊണ്ടുവന്ന് റീപാക്ക് ചെയ്ത് കൊടുത്തു. രണ്ടാം ഘട്ടത്തിൽ ഇപ്പോൾ അവർ തന്നെ പതുക്കെ പതുക്കെ പ്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങി. ആ ഏത് കുടുംബങ്ങൾക്ക്? സ്വന്തം അംഗങ്ങളുടെ കുടുംബങ്ങൾക്ക്. മനസ്സിലായോ? ഇപ്പൊ ബിസിനസ് സെറ്റായി. ഇപ്പൊ അവരെന്ത് ചെയ്യുന്നു? ഒരു പ്രോസസ്സിംഗ് പ്ലാന്റിനെ കുറിച്ച് ആലോചിക്കുന്നു. ജാക്ക് ഫ്രൂട്ടിന്റെ പ്രോസസ്സിംഗ് പ്ലാന്റിനെ കുറിച്ച് അവരാലോചിക്കും. ഇത് ഞാൻ പറയുന്നത് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഇതൊരു ഒരു മാതൃകയായി എനിക്ക് തോന്നിയൊരു സാധനം. സിമിലർ മാതൃകകൾ വേറെ ഉണ്ട് കേട്ടോ. കർണാടകയിൽ പിന്നെ ഇതേപോലെ തന്നെ വൃത്തി എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷന് കീഴിൽ മുപ്പത്തഞ്ച് എഫ് പി ഒസ് ഉണ്ട്. ഈ എഫ് പി ഒസിന്റെ പൊതു സവിശേഷത എന്ന് പറയുന്നത്, ഈ എഫ് പി ഒസിന് എല്ലാത്തിനും ആദ്യം ബിസിനസ്, പിന്നെ പിന്നെ പ്രോസസ്സിങ്, പിന്നെ പിന്നെ വാല്യൂ അഡീഷൻ. ആദ്യം ബിസിനസ്, പിന്നെ വാല്യൂ അഡീഷൻ, പിന്നെ പ്രോസസ്സിങ് പ്ലാന്റ്, പിന്നെ അതിനുശേഷം ബ്രാൻഡഡ് പ്രോഡക്ട്സ്. ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് അവർ പോകുന്നത്. ആദ്യം ബിസിനസ്സാണ്. നിങ്ങൾ തുടങ്ങി ആദ്യം ചെയ്യേണ്ടത് എന്താണ്? കച്ചവടം. എന്തെങ്കിലും കച്ചവടം ചെയ്യണം. ചെയ്തില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയൂല. തുടങ്ങി ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരു കച്ചവടം ചെയ്തില്ലെങ്കിൽ അംഗങ്ങൾ ചോദിക്കൂലേ? രണ്ടു വർഷം കഴിഞ്ഞിട്ട് ഒരു കച്ചവടം ഇപ്പോഴും ആയിട്ടില്ല, ലാഭമായിട്ടില്ല, ഒന്നും ആയിട്ടില്ല. അംഗങ്ങൾ എന്താ ചോദിക്കുക? നിങ്ങൾ എന്തായി ചെയ്തുകൊണ്ടിരിക്കുന്നത് ചോദിക്കും. ഇപ്പൊ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ടെൻഷൻ അടിച്ച് എന്താ അവരോട് മറുപടി പറയാ? എ ജി എം വിളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ടെൻഷനാണ്. ഇതിൽ ആരൊക്കെയാ വരിക, എല്ലാവരും വരുമോ? എ ജി എം വിളിക്കാന്ന് പറഞ്ഞാൽ തന്നെ ടെൻഷനാണ്. എല്ലാവരും കൂടി വന്നാൽ എന്താ പറയാ? ഇങ്ങനെയുണ്ടല്ലോ. ഈ ഒരു ബേജാറിലേക്ക് പോവാതിരിക്കണമെങ്കിൽ ആദ്യം ബിസിനസ് തുടങ്ങുക. ഓക്കെ, അപ്പോ ബിസിനസ് തുടങ്ങണമെങ്കിൽ എന്ത് വാല്യൂ ആണ് കമ്പനി, കമ്പനിയുടെ വാല്യൂ എന്താണെന്ന് ഫിക്സ് ചെയ്യുക. വാല്യൂ ഫിക്സ് ചെയ്തിട്ട് ഈ വാല്യൂ പ്രൊവൈഡ് ചെയ്യും. നമ്മുടെ കർഷകർക്ക്, നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് എന്താണോ ആവശ്യമുള്ളത് അത് തന്നെ നമ്മുടെ വാല്യൂ ആയിട്ട് ഫിക്സ് ചെയ്യുകയും അത് തന്നെ പ്രൊവൈഡ് ചെയ്ത് നമ്മുടെ ബിസിനസ് തുടങ്ങുകയും ചെയ്യുക എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.